താറാവാക്ക് തിന്നാൻ കൊടുക്കുന്ന സമയം വൈകിട്ടേ താറാവാളിങ്ങനെ ആകെ പ പരക്കം പായാണ്.
അതെല്ലാരും വന്നോ?
ആ, എല്ലാരും വരും, പക്ഷെ നിങ്ങക്ക് കിട്ടൂലല്ലോ, വെള്ളം ഉണ്ടാവോണ്ടേ. കോഴികളിങ്ങനെ ചുറ്റുവറം പായും.
അപ്പൊ നമ്മളെ ഇത് ഇതേതാണ്?
ഇത് പെണ്ണ്.
ഇത് പെണ്ണല്ലേ? ആളെവിടെ?
ആണെവിടെ?
ഇതാക്കണ ഇവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്.
ഉം.
ആളിവിടെ ഉണ്ട് കേട്ടോ. ഇതാണ് പുതിയ ആള്.
ഉം.
പുതിയ ആള് ഇവിടെ എവിടെ? ഓന് പോയി. അപ്പം നമ്മളിപ്പോ കൊണ്ടുവന്നത് ഇതാട്ടോ, ഇവനാണേ.
ആ, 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 ആ.
അപ്പൊ ഇവര് സെറ്റായിട്ടോ. അയ്യോ,
അയ്യപ്പോ.
ബേക്കുന്ന ഒരാളന്ന് അടിച്ചാണ്.
ദാ. എവിടേക്കാ?
ബേക്കുന്ന ഒരാള് വന്നിട്ട്
ലിയാ.
ഏ പോയോ?
ആ.
ഏരിയ പോയതപ്പോ ഏ
അടച്ചുണ്ട്.
അടച്ചതല്ലോ. ഓനേക്ക് പോയതപ്പോ ആ ഈ ഗ്യാപ്പ് കൂടെ പോയിട്ടുണ്ടാവും അല്ലേ? എങ്ങനെ
അപ്പിടാൻ മുട്ടിട്ടാണ് അറിയാ.
ആര് പോയില്ലേ?
ലിയേ. ആ. പാഞ്ഞിട്ട്.
ഒരാളെ പോയിട്ടാ. അപ്പൊ ലിയോ പെരും കരച്ചിലറിയാന്നേ. ആ വിട്ടപ്പോഴാണ് നേരെ ഓടിക്കണ്, അപ്പുറത്തേക്ക് വിട്ടിക്കണ്. അപ്പൊ നമ്മള് ഗിനിക്കോഴികള് രണ്ടാളും സെറ്റ് ആയിക്കണ് കേട്ടോ. ഇപ്പൊ പുറത്തേക്കൊന്നും പോണില്ല. കൊണ്ടുവന്ന അന്ന് പുറത്തു പോയില്ലേ?
ഉം.
ആ ആണ് ഇങ്ങനെ ഫുള്ള് തപ്പാണ്, തിരയാണ് പുറത്ത് പോകാനുള്ള ഗ്യാപ്പേ കൂടെ ഗ്യാപ്പേ കൂടെ എന്നുള്ളത്. സംഭവം നമ്മുടെ ഇവിടെ ഫുള്ള് വല നാല് ഭാഗവും കവർ ചെയ്തിരിക്കണ്. ഈ ഒരു ഭാഗം മാത്രമേ നമ്മൾ ഗ്യാപ്പ് ഇട്ടിട്ടുള്ളൂ. ഗ്യാപ്പ് നമുക്ക് തുറക്കാനുള്ളത്. ഇതിലൊക്കെ പോവാൻ നോക്കി, അതായത് കൊണ്ടുവന്നിട്ട് ചെറിയൊരു പരിചയക്കുറവുണ്ടാവില്ല, അത് ഇപ്പൊ സെറ്റായിട്ടോ. ഇപ്പോൾ ഇവരിപ്പം നടക്കൽ തുടങ്ങി. അങ്ങനെ
സ്ഥലേ മണിത്തറവള് സ്ഥലം കണ്ടുപിടിച്ചറിയ.
ആ താറാവക്ക് തീറ്റ വെച്ചുള്ള സ്ഥലം ഇവിടെ കേട്ടോ. ഓല ആരും കാണാതെ വെച്ച് കൊടുക്കണം. അപ്പോൾ വന്ന് വന്നിപ്പോൾ മണിത്താറാവുകളും ഉണ്ടാവും, താറാവുകളും ഉണ്ടാവും അല്ലേ?
അറിയില്ല, അവിടെ വെള്ളം നല്ലോണം ഉണ്ട്.
അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ വാങ്ങിക്കൊണ്ടുവന്ന് വാങ്ങിക്കൊണ്ടുവന്നല്ല, ഇവിടേക്ക് വളരെ യാദൃച്ഛികമായി എത്തപ്പെട്ടിട്ടുള്ള ആൺകിനി കേട്ടോ. പെൺകിനി ഇവിടെ ഉണ്ടായിരുന്നു. ഇനി ആൺകിനിനെ കാണിച്ചു തരാം. ഒരു മിനിറ്റ്, എവിടെയാ അത്? ആണ് ആ കേട്ടോ. ആ ഒരു പ്രത്യേക ഭംഗി കേട്ടോ ആണിനെ.
അതിൽ കോ കുറയണത് പെണ്ണാണ്. ഇത് മിണ്ടാണ്ട വലിയ അലമ്പൊന്നും ഇല്ലാതെ പോണത് ഇതാണ് പെണ്ണ്. ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ രണ്ടാളും എന്താ പറയുക സെറ്റായി, ഒരു മാത്രമായി. ഇപ്പോൾ മറ്റേത് കൊണ്ടുവന്നൊക്കെ ഒറ്റയ്ക്കുള്ളായിരുന്നു. ഇനി വല്ലാണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പോലും അപ്പുറത്തേക്ക് പോകാറില്ല. ഇപ്പോൾ ഒരാളെ പുറത്ത് പോയിട്ടേ ഒരാവേശപ്പുറത്ത് പുറത്ത് പോയി അകത്ത് വന്നു. അപ്പാ ലീവ് കേട്ടോ, പുറത്ത് പോയി വന്നതാണ്. ടർക്കിക്കോഴി അല്ല ഗിനിക്കോഴിയും താറാവുകളൊക്കെ അവിടെ സെറ്റാണ്. കൊടുപ്പോ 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 ഡാ ഓ ഏ ഏ പുറത്തിറങ്ങുന്നത്. ആ കയറി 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 കൊടുപ്പോ കൊടുപ്പോ കൊടുപ്പോ.
ബാ,
ഇന്ന് മഴ കുറവുണ്ടല്ലോ അമ്മ?
ഇന്ന് മഴ മഴ കുറവുണ്ട്, പക്ഷെ വെയിലൊന്നുമില്ല.
ഇല്ല അല്ലേ?
ഒരു മൂടിക്കൊണ്ടൊരു ദിവസം.
പച്ചക്കറി വേസ്റ്റ് എന്തേനു?
പച്ചക്കറി വേസ്റ്റ്
കൈ നോക്കട്ടെ, കൈ എന്തേ നോക്കട്ടെ, ശരിയായോ? എന്താ പറ്റി?
ആ പുല്ല് പുല്ലിങ്ങോട്ട് പൊന്തിച്ചതാണ്.
ഏ
അപ്പൊ അതിന്റെ ഉള്ളിലോട്ട് കുടുങ്ങി.
ഇതിപ്പോ വേണ്ടപ്പോ അത്
അങ്ങനെയൊന്നും വേദന ഇല്ല, പക്ഷെ ഇങ്ങനെ
പിന്നെ കിട്ടണില്ലല്ലോ. അപ്പൊ ഇനി കട്ട് ചെയ്യേണ്ടി വരുമല്ലോ അപ്പൊ അത്. ഏ ഇവിടെ വേനല്ല ഇവിടെ.
ആ ആ അങ്ങനെയൊക്കെ ഞെക്കുമ്പോ വേദനയുണ്ട്.
എന്താണ് അമ്മ എന്താ കാട്ടണേ കണ്ടില്ലേ? അപ്പൊ ഇന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാലാവസ്ഥയാണ്. മഴ കുറവുണ്ട് കേട്ടോ. പുഴയിൽ വെള്ളം കുറഞ്ഞു
പറ്റ കുറഞ്ഞില്ലേ?
കുറഞ്ഞു. മീൻ പിടിക്കാൻ പോയാലോ? ചൂണ്ടലുണ്ടോ അവിടെ? ചൂണ്ടലുണ്ടോ അവിടെ? ചിലപ്പോൾ ഞാൻ ബോർഡ് ചൂണ്ടാൻ പോകും.
ഇന്നലെ എവിടെയാലും
മോനിഷ അവിടെ അല്ലേ? മോനിഷൻ്റെ ഇവിടെ ചെറിയൊരു മരണമുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇന്ന് വരില്ല. കാരണം വെച്ചാൽ അങ്ങനെ ബോഡി കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരത്തെ എത്തുള്ളൂ ബോഡി. അപ്പോൾ രാവിലെയൊക്കെ ആയിട്ടാവും ആൾക്കാർ കാണാനൊക്കെ പറ്റുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് കടയ്ക്ക് പോയതാണ്. അപ്പോൾ ഇന്ന് മിക്കവാറും അവിടെ നിൽക്കുന്നുണ്ടാവും, വീട്ടിൽ നിൽക്കുന്നുണ്ടാവും. കടയും വീടൊക്കെ എടുത്തെടുത്തായതുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടാവും. പോയാലോ എവിടെയുള്ളത്?
അവിടെ ചാണകം പൊടി അട്ടിയിട്ടിരുന്നില്ലേ, അവിടെ ഉണ്ട്.
ആ അപ്പോൾ നല്ല ക്ലൈമറ്റാട്ടോ. കുറേ ദിവസം മീൻ പിടിക്കാൻ പോയിട്ടൊക്കെ. അപ്പോൾ ഇത് ഈ ചൂണ്ടൽ നല്ല കണ്ടില്ല, അമല് കണ്ണൻ ഓൻ്റെതാണ്, ഓനൊരു ആവേശപ്പുറത്ത് വാങ്ങിയതാണ്. നമുക്കത് ഉപകാരപ്പെട്ടു. എന്താണ് പേടി?
ഉയരറക്കണം പറഞ്ഞു
ഇതാ പാത്രത്തെ പോലെ ചെറുത്
മതിയോ?
മതി. അപ്പോൾ നല്ല കാലാവസ്ഥയാണ്. ഇനിയിപ്പോൾ നാളെ എന്താണെന്ന് അറിയില്ല ഏതായാലും. അപ്പോൾ ഇന്ന് ക്ലൈമറ്റ് കുഴപ്പമില്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഒരു അരമണിക്കൂർ, വെറും ഒരു അരമണിക്കൂർ. എനിക്കങ്ങനെ ഒരുപാട് സമയം നിന്നിട്ട് ഞാനങ്ങനെ മീൻ പിടിക്കാൻ പോണ ആളല്ല കേട്ടോ. അരമണിക്കൂർ കൊണ്ട് എന്താ എന്തെങ്കിലും കിട്ടുമോ അത് മതി, തിരിച്ചു വരും. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. മിക്കപ്പോഴും കിട്ടും, എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടലുണ്ട് കേട്ടോ. സാധാരണ ഞാൻ പുഴയിൽ പോയാൽ എന്തെങ്കിലും ഒരു മീൻ കിട്ടാതെ ഞാൻ പോരലില്ല. മിക്കവാറും ചൂണ്ടലായാലും വലയിലൊക്കെ സെറ്റപ്പുകളൊക്കെ നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ അമ്മേ ഒരു സ്ഥലമുണ്ട് പറഞ്ഞു, പുഴ ഇഷ്ടം പോലെ ഉള്ളത്, അവിടേക്ക് വന്നേ. അമ്മയായിട്ട് കളച്ചെനിക്ക് ഫോണ് പിടിക്കാൻ, അമ്മയോട് ക്യാമറ എടുക്കാൻ പറഞ്ഞാൽ അമ്മ ക്യാമറ എടുക്കില്ലായിരുന്നു. അപ്പം പിന്നെ അല്ലേ ഉണ്ടോ? എവിടെ? ഏ എവിടെ? ഒരു പൈസ കാണിച്ചു തരുമോ?
ഇതിലുണ്ടേ, ഇതാ
എവിടെ കാണിച്ചെടുത്തിട്ട്?
എടുക്കാൻ.
അപ്പോൾ സാധനം ഉണ്ട് കേട്ടോ അവിടെ. ഏകദേശം പിടിച്ചോ നമുക്ക്?
ഏ
ഏകദേശം പിടിച്ചു. ചെറിയൊരു സൗണ്ട് രാവിലെ അതേപോലെ തന്നെ എനിക്ക് ചെറിയൊരു കിളിവാതിലുണ്ട്. ഒരു ഇതില്ല. ഓക്കെ, അപ്പോൾ അതാ ഇത്ര പരിപാടി അല്ലേ? കുറച്ച് പോയിട്ട് നമുക്ക് ചെറിയ പരിപാടിയാണേ. നിങ്ങൾ വരണ്ടാമാ?
ഇനി മൂടി വെക്കാം. എനിക്ക് പണിയുണ്ടേ, ചപ്പാത്തി ഉണ്ടാക്കണം.
ഓ, ഡയറ്റ് ഡയറ്റ് ടീമാണ്. ഓക്കെ, അപ്പം അമ്മ പോരില്ല കേട്ടോ, ഞാൻ പോവാണ്. ഒരു ആറ് ഇരുപതായി, മാക്സിമം ഒരു ആറേ മുക്കാൽ. വൈകുന്നേരമൊക്കെ പേടിയാണ്, ആന ഉണ്ടാവും, ഒറ്റയ്ക്കേ ഉള്ളൂ, ടീമൊന്നുമില്ല. ഏ വേഗം പോയി വരാം. പറഞ്ഞില്ല, ആറര കഴിഞ്ഞു കേട്ടോ. വേഗം ഒന്ന് പോവാ, ഒരു പൂതി മാറണ വരെ അരമണിക്കൂർ എന്ത് ചെയ്യുക, ചൂണ്ടലിടുക, വേഗം തിരിച്ചു വരിക. കാരണം ഇപ്പോൾ ഇവിടെ നമ്മളല്ല ആനയൊക്കെ ഉള്ള സ്ഥലമാണ്. ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആയത്. പണ്ടൊന്നും രണ്ട് മൂന്ന് കൊല്ലം മുന്നൊന്നും ഈ ഒരു ആന വിഷയം ഉണ്ടായില്ല. രണ്ട് മൂന്ന് കൊല്ലമില്ല, കഴിഞ്ഞ കൊല്ലം വരെ ഈ ആനേൻ്റെ വിഷയമൊന്നും ഉണ്ടായില്ല. ഇപ്പോഴാണ് ആന വരലും അതേപോലെ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ എല്ലായിടത്തും തന്നെ കേട്ടോ അവസ്ഥ. ആന, പുലി, കടുവ, പന്നി, ഈ നാല് സാധനങ്ങളും ഇഷ്ടംമാതിരിയാണ്, ഇഷ്ടംമാതിരി. എവിടേക്കാണ് എന്തൊക്കെയാണ് ഒരു ഐഡിയ ഇല്ലാത്ത രീതിയിൽ സാധനങ്ങൾ. അപ്പോൾ ഒറ്റക്കുള്ളൂ കേട്ടോ ഇവിടെ പുഴയിൽ.
സംഭവം ഡേഞ്ചറാണ്, എന്നാലും ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ ആയിട്ട് ഉണ്ടാവലുണ്ട് ഇവിടെ. മീൻപിടുത്തക്കാരോ ഒരാളുണ്ട് അവിടെ ബേക്കിൽ താഴത്ത് ഒരാൾ മീൻ പിടിക്കുന്നുണ്ട് അവിടെ. ഒരാളുണ്ടോ? സമാധാനം ധൈര്യത്തിന് ഒരാൾ നായക പുട്ടാമുണ്ട് അവിടെ. അവിടെ അയൽവാസി കേട്ടോ, മൂപ്പര് നിൽക്കുന്നുണ്ട് അവിടെ. അപ്പം അങ്ങനെയൊക്കെ ആൾക്കാർ പണ്ടൊക്കെ അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. പണ്ടൊക്കെ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പുഴയിലൊക്കെ ഇഷ്ടംമാതിരി ആൾക്കാരാവും. ഈ വൈകുന്നേരം ആകുമ്പോഴും രാവിലെ ആകുമ്പോഴൊക്കെ ഒരുപാട് കന്നുകളും പശുക്കളൊക്കെ ചൂണ്ടിൽ കുടുങ്ങി. വൈകുന്നേരം രാവിലെയൊക്കെ എന്ത് ചെയ്യും, ഒരുപാട് ആൾക്കാരുണ്ടാവും. അതേപോലെ മീൻ പിടിക്കാൻ ആൾക്കാരുണ്ടാവും, കുറേ പരിപാടിക്ക് ആൾക്കാരുണ്ടാവും. അപ്പോൾ അന്നൊക്കെ രസമായിരുന്നു. നമുക്ക് പുഴയ്ക്ക് ഇറങ്ങിയാലിപ്പോൾ പെണ്ണുങ്ങൾക്കും കൂടി പുഴയ്ക്ക് ഇറങ്ങാൻ അത്രയും ആൾക്കാരുള്ള സമയമായിരുന്നു. ഇപ്പം എന്തായി, ഒരു മനുഷ്യല്ല പുഴയിൽ. കാരണം കാരണം പുഴയായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കാനുള്ള ആൾക്കാരില്ല. പണ്ട് വിറകിന് പോണ ആൾക്കാർ, പശുക്കൾ, പോത്തുകൾ, ആടുകൾ, പിന്നെന്താ പറയുക, പല രീതിയിൽ ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. ഒക്കെ നല്ല ആൾക്കാർ കേട്ടോ, നെഗറ്റീവ് ചിന്തയിലല്ല, നല്ല രീതിയിലുള്ള ആൾക്കാർ ഒരുപാടുണ്ടായിരുന്നു ഇവിടെ. ഇപ്പോൾ ഒക്കെ പോയി. എന്നിട്ട് ആന, കാര്യം എന്താ പറയുക, ഇവിടെ പിന്നെ കടുവേൻ്റെ പ്രശ്നമൊന്നുമില്ല. വരും കേട്ടോ. എങ്ങനെയാണെങ്കിൽ ഇവിടെയും പുലിയും ഒക്കെ വരും. കാരണം ഇതിന് കുറച്ച് മേലെ സ്ഥലത്ത് വരെ പുലിനെ കണ്ടു കഴിഞ്ഞ ആഴ്ച. ഇപ്പോൾ ഒരു പുലിക്കുടി ചത്തടക്കുന്ന ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട് ഇന്ന് രാവിലെ. അതൊക്കെ ഇതേപോലെ അത്യാവശ്യം ആൾക്കാരുള്ള ഏരിയയിലാണ്. അപ്പോൾ ഏത് എത്തിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ചൂണ്ട് സെറ്റാക്കട്ടോ. വീഡിയോ അങ്ങ് എടുക്കുന്ന ഒരു ഐഡിയ ഇല്ല, ഒറ്റയ്ക്കായതുകൊണ്ടേ ചൂണ്ടൽ കുടുങ്ങിട്ടോ, കെട്ട് കുടുങ്ങി. കുഴപ്പമില്ല, ക്യാമറ എടുക്കണം, ചൂണ്ടൽ കൂടെ നടക്കുന്ന പരിപാടിയല്ല കേട്ടോ, റിസ്ക് പരിപാടിയാണ്. അപ്പോൾ അതിൽ നമുക്ക് ഇട്ട് കൊടുത്തോ കേട്ടോ, ഇനി കിട്ടുമോ അറിയില്ല. ഇവിടെ ചൂണ്ടൽ ഇവിടെ വെച്ചേക്കാം കേട്ടോ, കടത്തി വെച്ചേക്കാണ്. കാരണം അത് മണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മണ്ണൊക്കെ ആവും. നമുക്ക് പതുക്കെ ജസ്റ്റ് നോക്കി നോക്കാം. ഇനി ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് നോക്കാം. ഇരുട്ടായി കഴിഞ്ഞാൽ നമ്മൾ വേഗം പൂടത്താടി എടുക്കും. അപ്പോൾ ചൂണ്ടലിടേണ്ട മെയിൻ പരിപാടി പറഞ്ഞാൽ വെയിറ്റിംഗ് ആട്ടോ. നന്നായിട്ട് വെയിറ്റ് ചെയ്യണേ. സംഭവം ചെറിയ കൊത്തു കൊത്തുണ്ട്, എന്താണെന്നറിയില്ല. ഒരു സങ്കട വാർത്ത പറയട്ടെ, ചൂണ്ടൽ കുടുങ്ങിട്ടോ. ഛേ, കുറേ കാലത്തിന് ശേഷം ഒന്ന് ചൂണ്ടിടാൻ വന്നാണ്, പക്ഷെ കുടുങ്ങുകയും ചെയ്തു.
ചൂണ്ടൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, സംഭവം കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടുത്ത ഇര കൊടുത്തിട്ട് ഇട്ട് നോക്കാം കേട്ടോ. സമയം ഇപ്പം ഏകദേശം ആറേ മുക്കാലൊക്കെ ആയിട്ടോ, ഇരുടായി തുടങ്ങി. മിക്കപ്പോഴും അവിടെ നിന്നാണ് ആന വരിക കേട്ടോ. അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് നീന്തും, നീന്തിയിട്ട് ഇവിടെ കയറും. ഇവിടുത്തെ വീട്ടിലുള്ള ആ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരെ സംഭവങ്ങളൊക്കെ എന്ത് ചെയ്യും, കേടുവരുത്തും, തിന്നും, ചവിട്ടിക്കൂട്ടി പോവും. അതാണ് പരിപാടി. അപ്പോൾ നമുക്ക് ഒരുപാട് സമയം ഇവിടെ നിൽക്കാൻ പറ്റൂലേ. ചൂണ്ടൽ ചെറുതായിട്ട് കൊത്തുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ ഒരു സുഖം പോയിട്ട്, കാരണം അത് കുടുങ്ങിയോട് കൂടിയിട്ടേ ചെറിയ രീതിയിൽ കൊത്തുണ്ട് കേട്ടോ. മീൻ കൊത്തുണ്ട്, പക്ഷെ മീനൊക്കെ ഉണ്ട്. പക്ഷെ ഈർപ്പ ചൂണ്ടലാണെങ്കിൽ ഒന്നും കൂടെ സുഖമാണ്. ഉണ്ടോ, കൊത്തുണ്ട് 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 കൊത്തുണ്ട്, നേരെ കൊത്തുണ്ട്. അപ്പോൾ വീഡിയോയിൽ മീൻ പിടിക്കണ കാണിച്ചിട്ടുള്ളൊരു യോഗം ഇല്ലാതുകൊണ്ട് കേട്ടോ, കാരണം ഫുൾ നെഗറ്റീവാണ്. ചൂണ്ടൽ അതുപോലെ തന്നെ കുടുങ്ങി കൊത്തുണ്ട്, മീൻ കൊത്തുണ്ട് കേട്ടോ, കുഴപ്പമില്ലാതെ ഇത് കൊത്തുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ചൂ ആ ഈർപ്പൻ്റെ ആ സൈഡൊക്കെ ആകെ ഒരു തുമ്പില്ലാതെ ആയിട്ടുണ്ട്. വീഡിയോ ഉണ്ട്, നമുക്ക് പോകട്ടെ എന്നാൽ. അപ്പോൾ നമ്മൾ കൊണ്ടിട്ടില്ലല്ലോ, കൊണ്ടുവന്നൊക്കെ എടുത്തില്ലേ. ചൂണ്ടൽ പോരാ തന്നെ ഉള്ളൂ, പിന്നെ ഫോണും സ്റ്റിക്കും. അപ്പോൾ തിരിച്ചു പോവാണ്. കുറച്ച് അവിടെ നിന്ന് കഴിഞ്ഞാൽ കണ്ണ് കാണൂല, പിന്നെ ഇതിലേറെ ടെൻഷനാവും. അത് പണ്ടൊക്കെ ഒരു കുഴപ്പമില്ലാത്ത സ്ഥലമായിരുന്നു. ഇപ്പോൾ എന്താ പറയുക, ആകെ ഇവിടെയൊക്കെ പക്ഷെ നല്ല മഴ ആയതുകൊണ്ട് ഉറവ് തുടങ്ങി കേട്ടോ. ഉറവ അറിയില്ല, നമ്മൾ ഭൂമിനുള്ളിൽ നിന്ന് വെള്ളം വരുന്ന പരിപാടി ആ സംഭവം ഉണ്ടായിരിക്കുന്നു. കുറേ വർഷങ്ങളായിട്ട് അങ്ങനെ ഇല്ലല്ലോ, കാരണം മഴ കുറവല്ലേ അല്ലേ. അപ്പോൾ ചൂണ്ടലുണ്ട്, ഉയരുണ്ട്, ഞാനുണ്ട്. അപ്പോൾ തിരിച്ചു പോകാം, നിരാശയോടുകൂടി തിരിച്ചു പോകാം കേട്ടോ. നമ്മൾ ഒന്നുമില്ല, കിട്ടിയില്ല. അപ്പോൾ നമ്മളെ പുഴ ഇങ്ങനെ ഫുള്ളായിട്ട് കാണിച്ചു തരാം. പോ പോ പോര്.